സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ മീനാക്ഷിനെ കാണിക്കുന്നത്. മീനാക്ഷിയും ആകാശം കൂടി സംസാരിക്കുന്നത്. ഈ നമ്മുടെ നമ്മളിൽ നിന്ന് ആര്യൻ അകന്നകന്ന് പോകുന്നതായിട്ടാണ് തോന്നുന്നതെന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. അപ്പോൾ ആകാശിന് വിഷമാവുന്നുണ്ട്. ആകാശ് പറയുന്നുണ്ട്, അവരെങ്ങനെ ജീവിക്കുന്നതെന്ന് പോലും നമ്മൾ അന്വേഷിക്കുന്നില്ലല്ലോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് പോലും നമ്മൾ അന്വേഷിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആകാശ് ഇങ്ങനെ വിഷമിക്കുന്നുണ്ട്. പിന്നീട് ബാലനെ കാണിക്കുന്നത്. ബാലൻ ആ കള്ളുകുടിയൻ, അതായത് മധു എന്ന് പറഞ്ഞ ആളെ പിടിച്ചിട്ട് പറഞ്ഞ്, താൻ പറയണതൊക്കെ ഞാൻ കേൾക്കാം, പക്ഷെ അവരെ എങ്ങാനും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അയാൾക്ക് ഒന്ന് രണ്ട് കൊടുക്കണൊക്കെ ഉണ്ട്. അതിനുശേഷം ആര്യനെ കാണാണ്ടാവുമ്പോൾ മിത്ര ഫോൺ വിളിക്കുന്നൊക്കെ ഉണ്ട്. ആര്യൻ എന്തായാലും ഫോൺ എടുക്കണില്ല. അതിനുശേഷമാണ് ബാലൻ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുന്ന സമയത്ത് പുല്ലൊക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്ത് പാമ്പ് കൊത്തുന്നുണ്ട്. പാമ്പ് കൊത്തുക മാത്രമല്ല, തളർന്ന് അവിടെ ഇരിക്കുന്നുണ്ട് ബാലൻ. ആ സമയത്ത് കറക്റ്റ് ആര്യൻ വരികയും ആര്യൻ മനസ്സിലാവും അച്ഛനെ തളർന്നിരിക്കുന്നുണ്ടപ്പോൾ അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ബാലൻ ഇങ്ങനെ കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ കാലുമേലായ അടയാളം കാണുകയും കാല് ഇങ്ങനെ അവിടുന്ന് ആ ബ്ലഡൊക്കെ നമ്മുടെ ആര്യൻ വായോണ്ട് തന്നെ വലിച്ച് ആ വിഷം ഊറ്റി കളഞ്ഞ് നമ്മുടെ ബാലൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ആര്യൻ.